നോർത്ത് പറവൂർ ബിആർസിയിലെ ഓട്ടിസം സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷം നടത്തുകയുണ്ടായി. കോട്ടപ്പുറം രൂപതാ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻ വീട്ടിൽ കേക്ക് മുറിച്ച് കുട്ടികൾക്ക് നൽകിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
ആഘോഷിക്കുന്നത് മനുഷ്യനായിട്ട് അവതരിച്ച ദൈവത്തെ, മനുഷ്യനെ എന്ന് പറഞ്ഞാൽ കുഞ്ഞായിട്ട് ഈ ഭൂമിയിൽ ജനിച്ച ഒരു വലിയ ആഘോഷമാണ്. അപ്പോൾ ഈ ഭൂമിയിൽ ഏറ്റവും സുന്ദരമായിട്ടുള്ളത് കുഞ്ഞുങ്ങളാണ്. അപ്പം ഇന്ന് നിങ്ങളുടെ ആഘോഷമാണ്. അപ്പൊ നിങ്ങളുടെ ആഘോഷത്തിൽ വലിയ വലിയ സന്ദേശം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്ന അറിഞ്ഞൂടാ. ഒറ്റ കാര്യം മാത്രം പറയാം. ഈ ഉണ്ണീശോ അല്ലെങ്കിൽ കുഞ്ഞ് വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ ചിരിച്ചു. അപ്പൊ നിങ്ങളെല്ലാവരും ചിരിക്കാനുള്ള സമയമാണ്. നമുക്ക് ചിരിക്കാം എല്ലാവരും കൂടി. ആഹാ, വേണ്ടേ? ഒട്ടും വേണ്ട. പാട്ട് പാടാമോ നമുക്ക്? പാട്ട് പാടണോ? അത് പാട്ട് പാടാം. പാട്ട് പാടാം നമുക്ക്.
ബിഷപ്പ് കുട്ടികളോടൊത്ത് പാട്ടുപാടിയും വിശേഷങ്ങൾ പങ്കുവച്ചതും കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കും സന്തോഷകരമായ അനുഭവമായിരുന്നു.
ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു, രണ്ടാം നാൾ ഉല്ലാസ യാത്ര പോയപ്പോൾ ഒരു ചെണ്ടുമല്ലി അല്ലേ? ഒരു ചെണ്ടുമല്ലി ഞങ്ങൾ കണ്ടു. മൂന്നാം നാൾ ഉല്ലാസ യാത്ര പോയപ്പോൾ ഒരു മുക്കുത്തി, ഒരു മുക്കുത്തി ചെണ്ടുമല്ലി, ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു.
ബിപിസി കെ.എസ്. പ്രേംജിത്ത് അധ്യക്ഷനായി.
നല്ലൊരു ഗാനം, അതുപോലെ തന്നെ കുട്ടികളുമായിട്ട് ഏറ്റവും കൂടുതൽ ഇന്ററാക്ഷൻ ചെയ്യുന്ന ഇതാണ് പിതാവ്. പിതാവ് വൈദികനായിട്ട് തന്നെ ചെട്ടിക്കാട് പള്ളിയിലും അതുപോലെ തന്നെ ഇത് തൃശ്ശൂർ ജില്ലയിൽ, എറണാകുളം ജില്ലയുടെ വിവിധ ദേവാലയങ്ങളിലും വൈദിക സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. വളരെയധികം ഈ കുട്ടികൾ എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ കുട്ടികളാണ്, അല്ലെങ്കിൽ ഈ കുട്ടികളിലൂടെ നമ്മൾക്ക് ദൈവത്തിനെ കാണാൻ പറ്റും.
റൂറൽ എസ്പി ഡോക്ടർ വൈഭവ് സാക്സേന ഐപിഎസ് ആഘോഷങ്ങളിൽ കുട്ടികളോടൊപ്പം പങ്കുചേർന്ന് ക്രിസ്തുമസ് ആശംസകൾ നൽകി.
എല്ലാവരും സോ എനിക്ക് ഈ പരിപാടിയിൽ നേരിട്ട് തന്നെ പങ്കെടുക്കാൻ വളരെ ആഗ്രഹമുണ്ടായിരുന്നു. രാവിലെ കുറച്ച് ഒരു രണ്ട് വലിയ ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ്സ് ആയതുകൊണ്ട് എനിക്ക് വരാൻ കുറച്ച് ഡിലേ ആയി. സോ
അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരായ പോലീസ് ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും കലാപരിപാടികൾ ആഘോഷത്തിന് മോടികൂട്ടി. പറവൂർ നഗരസഭ വിദ്യാഭ്യാസ കമ്മിറ്റി ചെയർപേഴ്സൺ കെ.ജെ. ഷൈൻ ടീച്ചറും ബിആർസിയിലെ അധ്യാപകരും ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി.
അവരുകളെ നമ്മുടെ ബിആർസിയുടെയും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരെയും ബഹുമാനത്തോടെയും
ചിരി കേട്ടോ, കലാഭവനിയുടെ ചിരിയാണ് കാണിക്കുന്നത് കേട്ടോ.
C.J. Joy, City Voice News Bureau, North Paravur.